പള്ളിക്കൽ SDPIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. എന്നോടൊപ്പം പ്രസ് മീറ്റിലുള്ളത് പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം നാസർ പി വയനാട്, കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സിയാദ് വാഴൂർ. നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നമ്മളെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു 2021 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് 41 കോടി രൂപ എന്നതും 2021 ഓഗസ്റ്റ് 8-ാം തീയതി ഈ കേസ് അന്വേഷിച്ച, കൊടകര കുഴൽപ്പണം കേസ് അന്വേഷിച്ച അസിസ്റ്റന്റ് കമ്മീഷണർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർക്ക്, ഡെപ്യൂട്ടി ഡയറക്ടർക്ക്, EDയുടെ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കൊടുത്ത വിവരം അത് നിങ്ങൾ മാധ്യമങ്ങളിലെല്ലാം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ആ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ കുറെ നാളായി കേരളത്തിൽ നടക്കുന്ന ഒരു അവിശുദ്ധ രാഷ്ട്രീയത്തിന്റെ, ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ ഫലമായിട്ടാണ് ഈ കേസ് അട്ടിമറിക്കപ്പെട്ടതെന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം കഴിഞ്ഞയാഴ്ച തൃശൂർ ഓഫീസിലെ BJPയുടെ സെക്രട്ടറി ആയിരുന്ന തിരൂർ സതീഷ് എന്ന് പറയുന്ന ഒരാൾ വെളിപ്പെടുത്തൽ നടത്തി. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ജില്ലാ പ്രസിഡന്റുമുള്ള സമയത്താണ് എന്റെ ഓഫീസിലേക്ക്, തൃശൂർ ഓഫീസിലേക്ക് ധർമ്മരാജൻ എന്ന് പറയുന്ന ആളെത്തി അയാളെ പരിചയപ്പെടുത്തിയ വിവരങ്ങളൊക്കെ നിങ്ങൾ പുറത്തുവിട്ടതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് കേരളം അതൊരു വലിയ വിഷയമായി ചർച്ച ചെയ്യുകയോ, ഈ 41ഉം 12ഉം 53 കോടിയുടെ മാത്രമാണോ, അതല്ല ഒരു മഞ്ഞുമലയുടെ അറ്റമാണോ എന്ന നിലയിൽ അന്വേഷണം നടത്താൻ കേരളത്തിന്റെ പോലീസിന് കഴിഞ്ഞിട്ടില്ല, ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്നത് ദുരൂഹമായി നിൽക്കുകയാണ്. കേവലം ഒരു സ്യൂട്ട് കേസ് പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അതിൽ വിവാദമുണ്ടാക്കുന്നവർ പോലും ഇത്രയും വലിയ ഒരു തുക, ഒരുപക്ഷെ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കാണുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ MLA-മാരെ വിലയ്ക്ക് വാങ്ങിക്കാൻ കോടികൾ ചെലവഴിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് ചാക്ക് കണക്കിന് പണം എത്തി എന്നത്, അതിന്റെ അന്വേഷണം എങ്ങും എത്തുന്നില്ല എന്നത് ദുരൂഹമായി നിൽക്കുകയാണ്. ഇവിടെയാണ് CPM അതേപോലെ പോലീസ്, RSS അല്ലെങ്കിൽ BJP തമ്മിലുള്ള ഒരു ധാരണ ഇതിലുണ്ട് എന്ന് വ്യക്തമായിരിക്കുന്ന സാഹചര്യം വരുന്നത്. പണം കൊണ്ടുവന്നത് കർണാടകയിൽ നിന്നാണെന്നും ധർമ്മരാജൻ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് മൊഴി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സാക്ഷികളുടെ വേറെ മൊഴിയുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരവും ആലപ്പുഴയും അതേപോലെ തന്നെ കാസർഗോഡ്, കണ്ണൂര് തുടങ്ങിയ മറ്റ് തൃശ്ശൂർ ഒഴിച്ചുള്ള മറ്റ് ജില്ലകളിലേക്ക് ഈ പണം എങ്ങനെയാണ് കടത്തിയതെന്ന് വ്യക്തമായി അന്വേഷണ സംഘം EDക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, കേരള പോലീസിന് റിപ്പോർട്ടുണ്ട്.
ഇന്നോവ, അതുപോലെ എർട്ടിഗ, പാഴ്സൽ ലോറികൾ, മറ്റ് ലോറികൾ അത് കോഴിക്കോട് കൊണ്ടുപോയി ഈ ലോറികളിൽ 3 ലക്ഷം രൂപ ചെലവഴിച്ച് സ്വിച്ചിട്ടാൽ ഓപ്പൺ ചെയ്യുന്ന 2 രഹസ്യ അറകൾ നിർമ്മിച്ചിട്ടാണ് ധർമ്മരാജനും കൂട്ടാളികളും ഈ പണം കടത്തിയതെന്നാണ് അയാൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അയാളുടെ അനുജനും ഈ പണം കടത്തലിന് കൂട്ടുനിൽക്കാനുണ്ടായി. അപ്പോൾ തിരൂർ സതീശൻ എന്ന് പറഞ്ഞ BJPയുടെ മുൻ അന്നത്തെ ഓഫീസ് സെക്രട്ടറി പറയുന്ന വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസ്, കേരളം ഇത് കേസ് അന്വേഷിക്കണം, പ്രത്യേക സംഘത്തെ നിയോഗിച്ചുകൊണ്ട് ഈ കേസ് അന്വേഷിക്കപ്പെടുന്നു. കാരണം ഇത് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, 26 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഈ അന്വേഷണം എങ്ങും എത്തിയില്ലെങ്കിൽ ഇതിലെ പ്രതികളെ വെറുതെ വിടുന്നൊരു സമീപനം കേരളത്തിന്റെ പോലീസ് സ്വീകരിച്ച നിലയ്ക്ക് അവിടെയും കേരളത്തിലെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും ഈ വർഷം നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ വ്യാപകമായ തോതിൽ ജനാധിപത്യ വിരുദ്ധമായി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന ഒരു പ്രക്രിയ വളരെ നമ്മളെ ലജ്ജിപ്പിക്കുന്ന വിധം മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. രണ്ടാമതൊരു വിഷയം, ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നത് എങ്ങനെയാണെന്നൊരു പക്ഷേ നിങ്ങൾ വിചാരിക്കും. 35 MLA-മാർ മതി എനിക്ക്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞാണ് 35 MLA-മാർ മതി, കേരളം ഭരിക്കണമെങ്കിൽ 71 പേര് വേണം. അപ്പൊ ബാക്കി വരുന്ന MLA-മാരെ കോടികൾ കൊടുത്ത് വിലയ്ക്ക് വാങ്ങാമെന്നൊരു അതിമോഹമായിരിക്കാം അദ്ദേഹത്തെ കൊണ്ട് അന്ന് അത് പറയിപ്പിച്ചത്. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ കേരള ആഭ്യന്തര വകുപ്പ്, അതിന് നേതൃത്വം കൊടുക്കുന്ന സഖാവ് പിണറായി വിജയനും കേരളത്തിലെ BJPയും തമ്മിലുള്ള ഒരു അവിശുദ്ധ ബന്ധം, അതിന്റെ പിന്നാമ്പുറ കഥകൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലും കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ്. ADGP Pooram കലക്കൽ, പല വിവാദമായ കേസുകളിലും RSSന്റെ ഹൊസബല്ല ദത്താത്രേയും രാമതുമായിട്ടുള്ള ഹോട്ടലുകളിലെയും തൃശ്ശൂരെയും കൂടിക്കാഴ്ചകൾ, ഇതെല്ലാം ഒരുപക്ഷെ ഈ ഡീല് CPM RSS ഡീലിന്റെ ഭാഗമായിട്ടാണ് ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ പോകുന്നത്, ഒത്തുതീർപ്പായിരിക്കുന്നത് എന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ കുഴൽപ്പണ കേസ് എന്നത് കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന, കേരളം ഞെട്ടിയിരിക്കുന്ന ഒരു സംഭവമാണ്. അതൊരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ഒരുപക്ഷെ 1000 500 കോടി രൂപയായിരിക്കാം ഇങ്ങനെ കേരളത്തിലേക്ക് വരുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പുകളിലും അത് സംഭവിക്കാം. അതുകൊണ്ട് അതിനെ കാലെ കൂട്ടി തടയാം. കേരളം അത്തരമൊരു ജനാധിപത്യ പ്രക്രിയയിൽ അവിശുദ്ധമായ ഈ പണാധിപത്യത്തിന്റെയും പണം കൊടുത്ത് MLA-മാരെയും ഒക്കെ വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ കഴിയുന്ന രീതിയിൽ ഈ ഇത്തരമൊരു കുഴൽപ്പണം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നത് അഭികാമ്യമായ ഒരു കാര്യമല്ല.
അതുകൊണ്ട് ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലും പോലീസിന്റെ കയ്യിലുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും നിങ്ങൾ മനസ്സിലാക്കണം, ഈ പോലീസിന്റെ കയ്യിലുള്ള റിപ്പോർട്ട് 2021 ആഗസ്റ്റിൽ വന്നതാണ്. പക്ഷെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് അതിന്മേൽ അന്വേഷണം നടത്തിയിട്ടില്ല. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അതേക്കുറിച്ച് മൗനികളായിരുന്നു. CPM നേതൃത്വം അത് അറിഞ്ഞില്ല എന്ന് നടിക്കുകയാണ്. ഇതെല്ലാം അന്ന് അതാത് ദിവസങ്ങളിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ എത്തുന്ന വിവരമാണ്, ആഭ്യന്തര വകുപ്പിന് കിട്ടുന്ന വിവരമാണ്. പക്ഷെ അത് എത്രമാത്രം ലാഘവത്തോടാണ്, എത്രമാത്രം കേരളത്തിലെ പൊതുജനത്തെ കഴുതകളാക്കിക്കൊണ്ടാണ് കേരള പോലീസ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തെന്നുള്ള കാര്യം തിരിച്ചറിയണം. ഇതൊരു വലിയ കേരളം നേരിടുന്ന ഒരു വലിയ വിഷയമായി കുഴൽപ്പണ കേസ്, അതിൽ പ്രതികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ശ്രമം ഉണ്ടാകണം. പുനരന്വേഷണം നടത്തണം ഈ കേസിലെന്നാണ് SDPIക്ക് സംസ്ഥാന കമ്മിറ്റിക്ക് പറയുന്നത്.